കിട്ടിയിരിക്കുന്നത്. നമ്മളെല്ലാം ഇപ്പോൾ വളരെ ദുഃഖത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വയനാട് പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട എല്ലാ വിക്ടിംസിനും, മൺമറഞ്ഞു പോയവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒരു മിനിറ്റ് നമുക്ക് അവർക്ക് വേണ്ടി ഒരു silent prayer. Thank you. WMCയെ കുറിച്ച് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവിടെ ഞങ്ങൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. NRK forum, ഇത് ലാസ്റ്റ് സെഷനാണ്. ഇവിടെ 7 ഫോറമുകൾ കഴിഞ്ഞ 3 ദിവസമായി പ്രസൻറ്റേഷൻ നടത്തിയിരുന്നു. ഇന്ന് നമ്മൾ ലാസ്റ്റ് സെഷനിൽ NRK എന്താണ്, NRK കുറിച്ചിട്ടുള്ള വിവരങ്ങൾ, അതിൻ്റെ ഉദ്ഘാടനം ആണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. WMC 995-ൽ ന്യൂജേഴ്സിയിലാണ് ഫോം ചെയ്തത്. മെയിൻലി ഒരു നോൺ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനാണ്. Malayali network all over the world. ഒരു 3 ടയർ സെക്ഷനാണ്. Organisational structure: global council and regional council, America, Europe, Africa, Middle East, India, Far East, Australia. 7 forums ഞാൻ പറഞ്ഞിരുന്നു. അതിൽ വിമൻ ഫോറം ഇപ്പോൾ കഴിഞ്ഞ സെക്ഷൻ വളരെ സക്സസ് ആയിട്ട് അവരുടെ പ്രസൻറ്റേഷൻ കഴിഞ്ഞു. ഇന്നലെ രാത്രി ബിസിനസ് ഫോറം ഉണ്ടായിരുന്നു. അതിൽ ബിസിനസ് നെറ്റ്വർക്ക് വളരെ ആക്റ്റീവായിട്ട് 300-ൽ പരം ആളുകൾ അതിൽ പങ്കെടുത്തിരുന്നു. Cultural, NRK, medical forum, medical and tourism, education. ഇതിൽ ഈ 7 ഫോറത്തിൽ വ്യത്യസ്തമായി NRK പ്രവാസികൾക്കായിട്ടുള്ളതാണ്. ഇതിൻ്റെ വ്യത്യസ്തത എന്ന് പറയുന്നത് നമ്മൾ നോർക്ക റൂട്ട്സ് ഗവൺമെൻറ് എൻറ്റിറ്റിയുമായിട്ട് ടൈഅപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. നോർക്ക WMC ആയിട്ട് ഓൾറെഡി കമ്മിറ്റഡ് ആണ്. നമുക്ക് മെമ്പേഴ്സിൻ്റെ വെൽഫെയർ അതിൻ്റെ രജിസ്ട്രേഷൻസിനൊക്കെ വേണ്ടി പ്രത്യേക പാസ്വേഡ് അവർ തന്നിട്ടുണ്ട്. ഇന്ന് രാവിലെയും രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ അതിൻ്റെ ഓഫീസേഴ്സ് ഇവിടെ ഉണ്ട്. അതിൻ്റെ ഓഫീസേഴ്സ് രമണി ഇവിടെ, രമണിയായിട്ട് കോൺടാക്ട് ചെയ്യുക. അവരുടെ ബാക്കി എന്ത് കാര്യങ്ങൾക്കും ഉള്ള എല്ലാ സപ്പോർട്ടുകളും അവർ ചെയ്തു തരും. ഞാൻ ആദ്യമായിട്ട് ഒരു welcome വളരെ രീതിയിലേക്ക് പോകുന്നില്ല. WMCയുടെ ഇന്നത്തെ ഉദ്ഘാടകൻ നമ്മുടെ WMC കുടുംബാംഗമായ MM ഹസൻ സാറാണ്. ഞാൻ കുടുംബാംഗം എന്ന് പറഞ്ഞത് ഞാൻ അബുദാബി ബേസ്ഡാണ്. അബുദാബിയിൽ കഴിഞ്ഞ പ്രസിഡന്റ് MM ഹസൻ സാറിൻ്റെ അനുജനായിരുന്നു MM ഷബീർ. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ NRK selection ചെയ്തപ്പോൾ കഴിഞ്ഞ 2 വർഷം മുന്നേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാനും ഞങ്ങളുടെ ബാക്കി ടീമുകളും പോയി കണ്ടിരുന്നു. ഒരു NRK എങ്ങനെ ഫങ്ഷൻ ചെയ്യണം, അദ്ദേഹത്തിൻ്റെ ആ എക്സ്പീരിയൻസും അഡ്വൈസും എടുത്തിട്ടാണ് കഴിഞ്ഞ 2 വർഷം ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ ഉദ്ഘാടനവും ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനം ഹസൻ സാറിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അദ്ദേഹം വേറെ പല മീറ്റിങ്ങുകളും കട്ട് ചെയ്തിട്ടാണ് നമ്മുടെ മീറ്റിങ്ങിന് ഇവിടെ എത്തിയത്. ആദ്യമായി ഹാർദവമായി എം എം ഹസൻ സാറിനെ ക്ഷണിക്കുന്നു, ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുഖ്യ അതിഥി ഇവിടെ എത്താമെന്ന് ഏറ്റിരുന്നത് സ്വാമി ഗുരുരത്ന ജ്ഞാനതപസ്വി ശാന്തിഗിരി ആശ്രമത്തിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം എത്തും എന്ന് അറിയിച്ചിരുന്നു. അദ്ദേഹത്തിനും ഞാൻ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ ഇന്നത്തെ മീറ്റിങ്ങിന്റെ ഒരു മെയിൻ ക്രീം എന്ന് പറയുന്നത് നോർക്ക റൂട്ട്സിന്റെ 15-ൽ പരം കാര്യങ്ങളുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അത് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള ഒരു പ്രസൻറ്റേഷൻ നടത്തുന്നതിന് വേണ്ടി നോർക്ക റൂട്ട്സിന്റെ CEO Ajith Kolassery sir ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ബാക്കി ഞങ്ങളുടെ WMC കുടുംബാംഗങ്ങളാണ് ഡയസിലുള്ളത്. ഞാൻ പേരെടുത്ത് പറഞ്ഞ് ഒരു വെൽക്കത്തിനോ എൻ്റെ ഒരു ടൈമിലേക്ക് പോകുന്നില്ല. ചെയർമാൻ കൂടി ഒന്ന് സ്റ്റേജിൽ വരണം, പിള്ള സാറ് ഒന്ന് സ്റ്റേജിൽ വരണം. നിങ്ങളുടെ പ്രസൻസ് ഒരു വാലിഡ് ഇതാണ്, ഫോട്ടോ സെഷനിലേക്ക് കൂടിയാണ്. പ്ലീസ്. ഞാൻ അടുത്ത welcome സ്പീച്ചിന് വേണ്ടി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നടത്തുന്നതിന് വേണ്ടി എം എം ഹസൻ സാറിനെ ക്ഷണിക്കുന്നു.
NRK forum president Shri Abdul Hakeem, world Malayali കൗൺസിലിൻ്റെ chairman Shri Gopalapillai, president Shri John Mathai, നോർക്കയുടെ CEO mister Ajith Kolassery, വേദിയിലുള്ള വേൾഡ് മലയാളി കോൺഫറൻസിൻ്റെയും NRK ഫോറത്തിൻ്റെയും ഭാരവാഹികളെ, പ്രിയമുള്ള വേൾഡ് മലയാളി കൗൺസിലിലെ അംഗങ്ങളായ സഹോദരി സഹോദരന്മാർ, കഴിഞ്ഞ 2-3 ദിവസമായി ഇവിടെ നടക്കുന്ന വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഈ സമ്മേളനത്തിൽ NRK forum മീറ്റിങ്ങിൽ എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ ആദ്യമായി നന്ദി പറയും. എനിക്ക് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ അർഹത ഉള്ള ഒരാളാണ് എന്ന് ഇവിടെ പറഞ്ഞു. കാരണം നോർക്ക എന്നൊരു വകുപ്പ് രൂപീകരിച്ചപ്പോൾ നോൺ റെസിഡൻറ്റ് കേരളൈറ്റ് അഫയേഴ്സ്, അതിൻ്റെ ആദ്യത്തെ മിനിസ്റ്റർ, നേരത്തെ ഉണ്ടായിരുന്നത് ഒരു സെല്ല് മാത്രമായിരുന്നു, ആകാനുള്ള ഒരു ഭാഗ്യം എനിക്കാണുണ്ടായത്. ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഈ നോർക്ക റൂട്ട്സ് എന്ന ഒരു സ്വതന്ത്ര സംവിധാനം വിദേശ മലയാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ചത്. യഥാർത്ഥത്തിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്, അവരുടെ അധികാരപരിധിയാണ് വിദേശകാര്യ വകുപ്പ്. സംസ്ഥാനങ്ങൾക്ക് വിദേശകാര്യം കൈകാര്യം ചെയ്യാൻ യഥാർത്ഥത്തിൽ അധികാരവും അവകാശവുമില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് വിദേശ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ഓരോ സംസ്ഥാനത്തും ആദ്യം രൂപീകരിച്ചത് നമ്മുടെ കേരളത്തിലാണ്. അതിൻ്റെ മാതൃകയിൽ ചില സംസ്ഥാനങ്ങളിലുണ്ടായി. പിന്നീട് UPA government അധികാരത്തിൽ വന്നപ്പോഴാണ് അന്ന് പ്രവാസികൾക്ക് വേണ്ടി ഇന്ത്യയിൽ ലോകത്തെമ്പാടുമുള്ള ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് വേണ്ടി അന്ന് ഓവർസീസ് ഇന്ത്യൻ അഫയേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായി. അതിനൊരു ക്യാബിനറ്റ് മിനിസ്റ്ററെയും അന്ന് മൻമോഹൻ സിംഗിൻ്റെ സർക്കാർ നിയോഗിച്ചു. അത് മലയാളിയായ നമ്മുടെ ശ്രീ വയലാർ രവിയായിരുന്നു. ആ വകുപ്പ് വാസ്തവത്തിൽ ലോകമെമ്പാടുമുള്ള വിദേശ ഇന്ത്യക്കാർക്ക് വേണ്ടി പല പ്രവർത്തനങ്ങളും നടത്തി. നിർഭാഗ്യവശാൽ UPA government അധികാരത്തിൽ നിന്ന് പോയി NDA government വന്നപ്പോൾ ആ വകുപ്പിനെ ഈ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിൽ ലയിപ്പിച്ചുകൊണ്ട് ആ വകുപ്പ് തന്നെ പിരിച്ചുവിട്ടു. വാസ്തവത്തിൽ ആ വകുപ്പുണ്ടായിരുന്നെങ്കിൽ വളരെയധികം പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമായിരുന്നു. ഇപ്പോൾ വിദേശകാര്യ വകുപ്പിൻ്റെ ഒരു ഭാഗമാണ്. കേരളത്തിലാണെങ്കിൽ ഈ നോർക്ക റൂട്ട്സിൻ്റെ നേതൃത്വത്തിൽ, നോർക്ക ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ വളരെയധികം വിദേശ മലയാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും അവരുടെ നിരവധി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നടക്കുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ കാലത്ത് ഇതിനകത്ത് വളരെ വലിയ ഒരു മടങ്ങി വരുന്ന പ്രവാസികളുടെ പുനരധിവാസം ഉൾപ്പെടെ പ്രവാസി മലയാളികളുടെ അവരുടെ ജീവിതത്തിൽ അവരുണ്ടാക്കുന്ന സമ്പാദ്യം നാട്ടിൽ അവർക്ക് നിക്ഷേപിച്ച് അവർക്ക് ശിഷ്ടകാലത്ത് ഇവിടെ വരുമ്പോൾ ജീവിക്കാൻ അവർക്കൊരു സംരംഭം തുടങ്ങാനുള്ള എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ട്. യഥാർത്ഥമായിട്ടുള്ളത് വാസ്തവത്തിൽ രാജ്യസ്നേഹവും ഒരു ദേശാഭിമാന ബോധവും ഇവിടെ ജീവിക്കുന്ന ഞങ്ങളെപ്പോലുള്ള നിവാസികളെക്കാൾ കൂടുതൽ വിദേശത്ത് വരുമ്പോൾ നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് കാണുമ്പോഴാണ് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് വലിയ ആവേശം ഉണ്ടാകുന്നത്. നിങ്ങൾ കേരളത്തിൽ, നിങ്ങളുടെ വേരുകൾ കേരളത്തിലാണ്.
നിങ്ങൾ എവിടെ വിദേശത്ത് എവിടെ പോയാലും നമ്മുടെ ഒരു മലയാളി കേരള സമൂഹത്തിനും മലയാളി കമ്മ്യൂണിറ്റിക്കുമുള്ള ഒരു വലിയ അനുഗ്രഹമാണ് ഒരു ഡോക്യുമെന്റ്. ചെല്ലുന്ന സ്ഥലങ്ങളിൽ അവരുമായി അങ്ങ് സമന്വയം പ്രാപിച്ചുകൊണ്ട് അവരുടെ സംസ്കാരവുമായി, അവരുടെ ഭാഷയുമായി, അവരുടെ ജീവിതവുമായി പൂർണ്ണമായി സമന്വയം പ്രാപിച്ച് അവരുടെ ഏറ്റവും വലിയ പ്രശംസ നേടുന്ന വിഭാഗമായി വിദേശ ഇന്ത്യക്കാരും പ്രത്യേകിച്ച് മലയാളികൾ. മലയാളി ഇല്ലാത്ത ഒരു രാജ്യവും ലോകത്തില്ല. മലയാളികളുടെ കാൽപ്പാടുകൾ പതിയാത്ത ഒരു ഭൂഖണ്ഡവും ഈ ലോകത്തില്ല എന്ന് പറയുമ്പോൾ മലയാളി അവിടെ എല്ലാം പോയി അവർ ചെയ്ത പ്രവർത്തനങ്ങൾ വളരെ അഭിമാനകരമാണ്.